ഹലോ, ഈ പേരക്കുട്ടികളുടെ കൂടെ എല്ലാത്തിനും ഇങ്ങനെ യെസ് മൂളി കൂടെ നടക്കുന്നതാണ് നമ്മുടെ എല്ലാ അമ്മാവന്മാരും അച്ചാച്ചന്മാരുടെയൊക്കെ സ്ഥിരം പരിപാടി അല്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ എന്റെ അമ്മയും. മോള് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ വീട്ടിൽ പോയി വന്നപ്പോൾ ഒരു pouch അവൾ ആദ്യമേ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു വെള്ളമ ബ്ലാക്ക് കളറിലെ pouch വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു പൗച്ചും കൂടി ഇതേ തയ്പ്പിക്കുകയാണ് കേട്ടോ അമ്മമ്മനെ കൊണ്ട്. നല്ല ഒരു മറ്റേ എന്തോ എന്താ പറയുക, ഒരു ചുങ്കിടി പ്രിൻറ്റോ ആ ആ പ്രിൻ്റൊക്കെ വരുന്ന ഒരു അടിപൊളി തുണി കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ദേ അവൾ ഇതേ ഒരു പൗച്ചും കൂടി തയ്പ്പിക്കുകയാണ്. നേരത്തെ തയ്ച്ച പൈ പൗച്ചിനേക്കാളും ഇത്തിരി കൂടി വലുപ്പത്തിലാണ് കേട്ടോ തയ്പ്പിക്കുന്നത്. സിബൊക്കെ വെച്ച് തയ്ക്കുമ്പോൾ നമ്മൾ കാര്യം എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഇവിടെ വീട്ടിൽ തയ്ക്കുമ്പോൾ. വെച്ചാൽ നല്ല തുണിയും അതുപോലെ തന്നെ സിബൊക്കെ നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത്, വെച്ചാൽ നല്ല ഉറപ്പിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് തയ്ച്ച് കിട്ടും. കടയിൽ നിന്ന് pouch മേടിക്കുമ്പോൾ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ നോർമൽ പൗച്ചിന് കൊടുക്കണം. ആ പൗച്ചിന്റെ ഒട്ടും ക്വാളിറ്റിയും ഉണ്ടാവില്ല. സിബൊക്കെ വേഗം വിട്ട് വരും, അതിന് അടി വിടും. ഇത് അമ്മാവ് തയ്ക്കുന്നതാവുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ തയ്പ്പിക്കുന്നതാവുമ്പോൾ തന്നെ സ്റ്റിച്ചിനൊക്കെ നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ അവൾ എന്റെ ഇത്തിരി കൂടി വലിയ പെൻസിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നീളം കൂടിയത്. അപ്പോൾ അതൊക്കെ വെക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ pouch തയ്പ്പിക്കുന്നത്. സിമ്പിൾ പരിപാടിയാണ്. സൈഡ് രണ്ടും വെട്ടി ഒരു ചതുര ഷേപ്പിലാണ് കേട്ടോ സൈഡ്, അതായത് പൗച്ചിന്റെ ശ്രദ്ധിച്ചിട്ടില്ലേ, രണ്ട് സൈഡും ഉണ്ടാവും. ആ സൈഡ് ചതുര ഷേപ്പിലാണ് കേട്ടോ വെട്ടി വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സിബ് വെച്ച് റൗണ്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിത് വിശദീകരിച്ച് പറഞ്ഞു തരാനൊന്നും അറിയില്ല. അമ്മയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. അതിപ്പോൾ കാണാൻ സിബ് വെച്ച് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് സ്ക്വയറിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതേ സൈഡിലൊരു ചെറിയ വള്ളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾക്ക് വള്ളിയുമ്മ പിടിച്ചിങ്ങനെ ആട്ടി കളിക്കാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുണ്ടാകുമ്പോൾ നല്ലതാണെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ മറ്റേ വെള്ള പൗച്ചിന് അത് വെച്ചിട്ടില്ല, പക്ഷേ ഈ പൗച്ചിന് അത് വെപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് ഇതേ ഫിനിഷിങ് സ്റ്റേജിലെത്തി. ഇതേ കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ സംഭവം? സൂപ്പറാണ്. അവർ നല്ല ക്വാളിറ്റി ഉണ്ട്, കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ pouch. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും പിന്നെ വെറുതെ ഇരിക്കട്ടേന്നേ. നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്ത് നോക്കൂ, നല്ലതാണ്, അടിപൊളിയാണ്, ഉപകാരപ്രദവുമാണ്. പിന്നെ ഇതുപോലെ തന്നെ pouch നമ്മുടെ ചെറിയ ചെറിയ മരുന്നുകൾ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനും യൂസ് ചെയ്യാം. അങ്ങനെ കുറേ ഉപകാരത്തിന് നമുക്കുണ്ട്. ഇതുപോലെ പേഴ്സുകളായിട്ട് അടിച്ചു വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.